നമ്മുടെ ആലപ്പുഴ മണ്ണഞ്ചേരി ജംഗ്ഷന് വടക്ക് വശം തടിമില്ലിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു അടിപൊളി സൽക്കാരപ്പെട്ടി എന്ന് പേരുള്ള കടയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതുവരെ നിങ്ങൾ ഒരു സ്ഥലത്തുനിന്നും കഴിച്ചിട്ടില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ കിട്ടും. അപ്പോൾ ദേ ആദ്യം തന്നെ പറയട്ടെ, പ്ലം ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി ചെന്നപ്പോൾ തന്നെ ഞാൻ കണ്ട ഐറ്റമാണ് പ്ലം ഉപ്പിലിട്ട് വെച്ചേക്കുന്നത്. നല്ല ചുമന്ന് ചുമന്നിരുന്നുകൊണ്ട് അത് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സ്കൂൾ കുട്ടികളും പാരൻസും എല്ലാവരും വന്ന് ഉപ്പിലിട്ടതാണെങ്കിലും അതുപോലെ നല്ല സർബത്താണെങ്കിലും അതുപോലെ വേറെ ചില ഐറ്റംസ് ഉണ്ട്. അതെല്ലാം ഞാനിവിടെ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ നമ്മുടെ പച്ചമുന്തിരി ഉപ്പിലിട്ടതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിപ്പോൾ സർവ്വസാധാരണമായിട്ട് മിക്കയിടത്തും കാണുന്നതാണെങ്കിലും നമ്മുടെ പ്ലം ഉപ്പിലിട്ടത് അധികം ആരും കഴിച്ച് നോക്കിയിട്ടുണ്ടാവില്ല എന്നതാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാനിത് ആദ്യമായിട്ട് കഴിക്കുകയാണേ. അപ്പോൾ എന്തായാലും അതൊന്ന് ടെസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടാവും എന്നറിയാനൊരു ആകാംക്ഷ. അപ്പോൾ പ്ലം പൊതുവേ വെറുതെ കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്താണെങ്കിലും ആ മുളകിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന് അലിഞ്ഞ് അതിനുള്ളിലേക്ക് ആ ഉപ്പും ആ ഒരു എരിവൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അമ്മയെ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഉപ്പിലിട്ട ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിലും ഉപ്പിലിട്ടതിന് ഒരു പ്രത്യേക രുചിയാണല്ലോ, ആ ഒരു രുചി ഇതിനുണ്ടായിരുന്നു. അങ്ങനെ സ്നാക്സ് ഐറ്റംസ് ഒരുപാട് ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ കിളിക്കൂട് മുതൽ കട്ട്ലേറ്റ് മുതൽ നമ്മുടെ സമൂസ മുതൽ ഇങ്ങനെ എല്ലാ ഐറ്റംസും മുരുമുരാ മൊരിഞ്ഞിങ്ങനെ ചില്ലുകൂടാരത്തിലിരിപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി പഴംപൊരിയൊക്കെ എല്ലാ ഐറ്റംസും ഇവർ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണെന്നാണ് പ്രത്യേകത. പിന്നെ ദേ ഇത് നോക്കിയേ, നല്ല മധുരമുള്ള ഒരു ഐറ്റമാണ്. ഇതിനകത്ത് മുട്ടയും പഴവും പിന്നെ നട്ട്സും ഒക്കെ ചേർത്ത് നല്ല അടിപൊളി നല്ല ഗ്ലേസിങ്ങിലിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ പേര് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. എന്താണേലും പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ദേ ഇവിടെ ഒരുപാട് ആൾക്കാരാണ് ഇവിടുത്തെ ചായയുടെയും സ്നാക്സിൻ്റെയൊക്കെ ഫാൻസ്. നമ്മുടെ ഇത്താത്ത ഇവിടെ നല്ല കിഡിലനായിട്ട് ചായ ഇട്ട് കൊടുക്കും, നല്ല കടുപ്പത്തിലും രുചിയിലൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കണ്ടിട്ട് വായിൽ വെള്ളം ഊറി നിൽക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ചായ ദേ തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചായ ഇത്താത്ത ഇങ്ങനെ ആറ്റി ഊറ്റി എടുക്കുന്നുണ്ട്. നല്ല കടുപ്പത്തിൽ നല്ല ചൂട് ചായ. ഇതിൻ്റെ ഒപ്പമാണ് നമ്മൾ എന്ത് കഴിക്കാൻ പോണേ, ദേ ഈ നിരത്തി വെച്ചേക്കുന്ന ഐറ്റംസ് കഴിക്കാൻ പോകുന്ന. ഇത്താത്ത നമുക്ക് ചായ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ കൈപ്പുണ്യത്തിൻ്റെ രഹസ്യം ചോദിച്ചത് കേട്ടോ. ആൾ കോഴിക്കോട് പോയി നിന്ന് പഠിച്ചതാണ് ഈ പാചകം അപ്പിടിയും. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ട് എല്ലാം നല്ല പെർഫെക്ഷനോടെ ഉണ്ടാക്കാൻ ആൾ പഠിച്ചേട്ടോ. എന്നിട്ട് സ്വന്തമായിട്ട് സ്വന്തം കടയിൽ ഇതൊക്കെ ഉണ്ടാക്കി വിൽപ്പനയാണ് കെട്ടിയോനും കെട്ടിയോളും കൂടെ. അപ്പോൾ ഒരു കുഞ്ഞു മോനുണ്ട്, അവനെ ഞാൻ ഉടനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ സ്കൂൾ വിട്ട് പിള്ളേർ പോകുന്ന സമയമായിരുന്നു. അതുകൊണ്ട് രണ്ടെണ്ണത്തിന് ഞാനിങ്ങ് ആദ്യം ചൂണ്ടി. അതുവഴി നടന്നു പോയി എന്നെ നോക്കി ചിരിച്ച് ചിരിച്ച് പതുക്കെ പതുക്കെ അങ്ങ് പോവായിരുന്നു. ഇതിലിതേ വലതുവശത്തിരിക്കുന്ന ആശാനൊക്കെ ഉണ്ടോ, അവൻ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ എന്നെ പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ ഉമ്മി സ്ഥിരം കാണുന്നതാണെന്നും ഞാൻ കണ്ടിട്ടുണ്ടെന്നും എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിലെ വിശേഷങ്ങളും അല്ലാത്ത വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ ഈ കുട്ടി വർത്താനം കേൾക്കാൻ നല്ല രസമാണല്ലോ. അങ്ങനെ അവന്മാർക്കും കൂടെ കൊടുത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിച്ചപ്പോൾ കിട്ടിയ ഒരു സന്തോഷമില്ലേ, അതൊന്ന് വേറെയാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തൻ അപ്പുറത്ത് സൈക്കിളുമായിട്ട് വന്ന് നിന്നുകൊണ്ട് ഞങ്ങളെ നോക്കി നിൽക്കുന്ന കണ്ടുകൊണ്ട് അതിനെയും കൂടെ ഇങ്ങോട്ട് വിളിച്ചേട്ടോ. പാവം അവൻ ദാ വേഗം ആകാംക്ഷയിൽ വേഗം നടന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് ഓടി ഇങ്ങോട്ടേക്ക് വന്നേ. പിന്നെ അവനെ ഞങ്ങൾ സ്വീകരിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചായി ബാക്കിയുള്ള സാധനങ്ങൾ കഴിപ്പ്. അപ്പോൾ പിള്ളേർ സ്കൂൾ വിട്ട് നല്ല വിശന്ന് വലഞ്ഞു വരികയാണ്. അവന്മാരുടെ കുത്തിമറിച്ചിലും പ്രശ്നങ്ങളൊന്നും പറയണ്ടല്ലോ സ്കൂളിലെ. അങ്ങനെ ഞങ്ങൾ സൊറയും പറഞ്ഞ് നോണയും പറഞ്ഞൊക്കെ ഇരുന്ന് അവൻ ഏത് ഐറ്റമാണ് വേണ്ടത്, ഇവൻ ഏത് ഐറ്റമാണ് വേണ്ടത്, എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ചു.
നല്ല എൻജോയ് ചെയ്ത് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കുറേയധികം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെയൊക്കെ കേൾക്കാൻ പറ്റി കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം. ദാ ഇവിടെ നല്ല ചമ്മലുണ്ട്, നാണമൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവന്മാരൊക്കെ ഒന്ന് മെരുക്കിയെടുത്ത് ഓരോന്ന് സംസാരിച്ചും പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴാണ് ഇവൻ്റെ മൂക്കേലത്തെ ആ പാട് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. ഇത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ചിരി സഹിക്കാൻ പറ്റാതിരുന്നത്. എന്താണെന്ന് മനസ്സിലായോ? ഇങ്ങനെ മൂക്ക് മാന്തി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗം കാണാൻ പറ്റുമോ അത്രേ. എന്തായാലും ഇവന്മാരുടെ കുരുത്തക്കേടുന്നത് എല്ലാത്തിൻ്റെയും മൂക്കലുണ്ട് കേട്ടോ. സ്വർഗം കാണാൻ പറ്റിയിട്ടുണ്ടാവും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട, നല്ല വേദന എടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ കഠിനാധ്വാനികളായിട്ടുള്ള ചേട്ടന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ്, ജോലി കഴിഞ്ഞിട്ടല്ല, ജോലിയുടെ ബ്രേക്കിൽ ചായയുടെ ഇടവേള എടുത്ത് ദാ ഇവിടെ വന്നിരുന്ന് നല്ല ചൂട് ചായ ഊതി ഊതി സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ മുഖത്തുണ്ട് ആ ഒരു ജോലി ചെയ്ത് വിഷമിച്ചതിൻ്റെ ആ ഒരു വിഷമമല്ല, അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമാണ് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ചെക്കന്മാരുടെ സൽക്കാരം കഴിയാറായി. അവസാനമായിട്ട് ദേ ഈ ഐറ്റം ഇതെന്താണെന്ന് അറിയാമോ? കുലുക്കി സർബത്താണ് കേട്ടോ. 3 പേർക്കും പിസ്ത കുലുക്കി സർബത്ത് മതി എന്ന് പറഞ്ഞു. ദേ അത് തന്നെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവന്മാർ എന്തായാലും കുലുക്കി സർബത്ത് ഫിനിഷ് ചെയ്യട്ടെ, നമുക്ക് വേറെ ചില കാര്യങ്ങളും കൂടെ കാണാം. ഇവിടെ നോക്കിക്കേ, ചായ കുടിക്കാനായിട്ട് തൊട്ട അയൽവത്തെ എല്ലാ കടകളിൽ നിന്നുള്ള സ്റ്റാഫും ഇവിടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവർ തൊട്ടപ്പുറത്തുള്ള ചില കടകളിലേക്ക് സ്റ്റാഫാണെന്നാണ് ചോദിച്ച് പറയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണെന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അതിനൊപ്പം ദേ എല്ലാവരും ആക്റ്റീവായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ പൈസ കൊടുത്തു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തില്ല കേട്ടോ. അവരവരുടെ പൈസ കൊടുത്തിട്ട് അവരവരുടെ പാട്ടിനും പോയി. അങ്ങനെ ദേ നമ്മുടെ പിള്ളേർ എല്ലാം കഴിഞ്ഞ് വന്ന് എന്നോട് സംസാരിച്ചിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. പക്ഷേ അവന്മാർ പോയപ്പോൾ ഇല്ലേ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. കുഞ്ഞൊരു സമയമാണെങ്കിലും ആ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ അയവിറക്കാനായിട്ട് കുറച്ച് സമയം കിട്ടിയപ്പോൾ അറിയാതെ അവന്മാരുമായിട്ട് അങ്ങ് ലയിച്ചു പോയി. അപ്പോൾ ഇനി അതൊക്കെ വിട്, നമുക്കേ ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒന്നല്ല സ്പെഷ്യലായിട്ട് 2 ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ ഷോപ്പിൻ്റെയൊക്കെ ഓണേഴ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കന്മാരെ നേരത്തെ തൊട്ടേ പരിചയമുള്ളതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ആ പരിചയം പുതുക്കി അങ്ങനെ നിന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സുന്ദരി കുട്ടിയും കൂട്ടുകാരിയും കൂടെ വന്ന് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ച് രുചിച്ച് ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടങ്ങ് പോയി. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ നാട്ടുകാരൊക്കെ ആകുമ്പോൾ ഇത്രയും സപ്പോർട്ട് വേണം. അതാണ് മണ്ണഞ്ചേരിക്കാരുടെ പ്രത്യേകത കേട്ടോ. എല്ലാവരും പരസ്പരം ഭയങ്കര സപ്പോർട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോഴും പറഞ്ഞില്ലല്ലോ, അത് പറഞ്ഞു തരാം. ഇനി ഒട്ടും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ. ആദ്യത്തെ ഐറ്റമാണ് ദേ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഇഞ്ചിയും നാരങ്ങയൊക്കെ ചെത്തി മിനുക്കിയെടുത്ത് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ച് ചായ കുടിക്കാനും കൂടെ വന്ന് അവളെയും കാണാൻ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് ചിരിയൊക്കെ അല്ലേ അല്ലേ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച കാര്യം പറഞ്ഞില്ലേ, അതിനകത്തേക്ക് പിന്നെ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ഒക്കെ എക്സ്ട്രാ ചേർത്ത് കസ്കസൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ അരിഞ്ഞിങ്ങനെ ഇട്ട് അതിനകത്തേക്ക് എന്തൊക്കെയോ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഇവരുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അരച്ച് വെച്ചിരുന്നത് കൊണ്ടുവന്ന് ചേർത്ത് അതിനകത്തേക്ക് പിന്നെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കൂടെ ഇട്ടിട്ട് അതിലേക്ക് നല്ല ഐസ് കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു സോഡയാണ് അങ്ങോട്ട് പൊട്ടിച്ച് അതിനകത്ത് ഇങ്ങനെ പതിയെ നൊരയൊക്കെ ആയിട്ട് നൊരഞ്ഞ് പൊങ്ങി അതിനെ അങ്ങോട്ട് ഒഴിച്ച് ഇളക്കി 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 സെറ്റാക്കി എടുത്തു. ഇതിൻ്റെ പേരാണ് ഉപ്പിലിട്ട സർബത്ത്. ഈ ഉപ്പിലിട്ട സർബത്തിന് സംഭാരത്തെക്കാൾ കിടിലൻ ടേസ്റ്റും സംഭാരത്തിനേക്കാൾ അടിപൊളി എനർജിയാണ് കേട്ടോ. കാരണം ഉപ്പും മധുരമൊക്കെ ചേർന്നിട്ട് ഒരു ഗ്ലൂക്കോസ് എനർജി, പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ ഇല്ലേ പെർഫെക്റ്റ് ടേസ്റ്റ്. ആ എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടെ ഒരുപാട് ഫാൻസാണുള്ളത്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു തിരുമേനി അടക്കം കുറേയധികം ആൾക്കാർ വന്ന് ഇത് പ്രത്യേകം ചോദിച്ച് വാങ്ങിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പിലിട്ട സർബത്തിന് ഒപ്പം വേറെയും ചില കാര്യങ്ങളുണ്ട്. ദേ ഒരാൾ ഡയറ്റ് ആയതുകൊണ്ട് കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടോ. എന്നിട്ട് ലഡു വാങ്ങിച്ചു തന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇനി പറഞ്ഞു പറഞ്ഞ് പോകുന്നില്ല. നമുക്ക് ദേ അടുത്ത ഗ്ലാസ്സിലോട്ട് വെള്ളം ഒഴിച്ചു, മുന്തിരി ചാറൊഴിച്ചു, അതിൻ്റെ ഒപ്പം പാലൊഴിച്ചു, അതിനകത്തേക്ക് കുറച്ച് ഐസ് അങ്ങനെ ഇട്ടു. ഐസിട്ട് അതൊന്ന് ഇളക്കി അതിനകത്തേക്ക് ഇനി കുറച്ചും കൂടെ മുന്തിരിച്ചാറൊഴിച്ച് ഇനി അതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അതിനകത്തേക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള 2-3 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് സ്പെഷ്യലാണ്, സീക്രട്ടാണ്, ആരോടും പറയത്തില്ല കേട്ടോ. എന്നിട്ട് ആ ഗ്ലാസ് വെച്ച് അങ്ങോട്ട് അടച്ച് വെച്ച് കുലുക്കി സർബത്ത് കുലുക്കി എടുക്കുന്ന പോലെ അങ്ങ് നല്ല രീതിക്ക് കുലുക്കി കുലുക്കി ഒരു സെറ്റാക്കി. എന്നിട്ട് അതിനങ്ങ് തുറന്ന് മക്കളെ ഒന്ന് കണ്ടതായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കളറ് നല്ല ഒരു പർപ്പിൾ പോലത്തെ കളറായി കേട്ടോ. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് കുറച്ച് കപ്പലണ്ടിയൊക്കെ കൂടി ഇട്ട് അങ്ങോട്ട് അലങ്കരിച്ചിട്ട് ദേ പതപതാ നിരനിരാന്നിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ഇടിവെട്ട് മുന്തിരിയാണ്. ഇതിൻ്റെ പേരാണ് ഇടിവെട്ട് മുന്തിരി. അപ്പം ഇടിവെട്ട് മുന്തിരി എന്ന് പറയുന്ന ഐറ്റം നിസ്സാര ഐറ്റം ഒന്നുമല്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ വരുമ്പോൾ തന്നെ ചോദിച്ച് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ തന്നെ വന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ ഞാനിത് വെറുതെ പറഞ്ഞതാണോ സത്യമായിട്ട് പറഞ്ഞാണോ എന്നൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ മണ്ണഞ്ചേരി നാട്ടിലുള്ള ആൾക്കാർക്കെല്ലാം ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റായിട്ട് തന്നെ വരും എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ വീഡിയോയിൽ ഒത്തിരി ഒത്തിരി സന്തോഷം പങ്കുവയ്ക്കാൻ പറ്റി. പക്ഷേ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവൻ്റെ ഈ കുഞ്ഞു കുസൃതിയും പുഞ്ചിരിയൊക്കെ കണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രവാസിയായ ഒരു വാപ്പ നാട്ടിൽ വന്ന് നിന്ന് തുടങ്ങിയ കടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അവൻ്റെ ചിരി ഇങ്ങനെ നിലനിൽക്കട്ടെ അല്ലേ?